പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഒടുവിൽ വരുൺ തന്റെ ഭാര്യയെ ആക്രമിച്ച് കുഞ്ഞിനെ ഇല്ലാതാക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങളുമായി മുന്നിലേക്ക് പോവുകയാണ്. പക്ഷേ വരുണിന്റെ പ്രതീക്ഷകൾ തെറ്റിച്ചുകൊണ്ട് അപ്രതീക്ഷിതമായി അവിടേക്ക് വന്ന് കയറിയിരിക്കുകയാണ് ഗീതു. ഇതോടെ വരുണാകെ ഞെട്ടിപ്പോകുന്നു. വരുൺ എന്ത് ചെയ്യാനാണ് ശ്രമിച്ചത് എന്ന് ചോദിച്ചതിനെ തുടർന്ന് ഞാനൊന്നും ചെയ്യാൻ ശ്രമിച്ചില്ല, ഞാൻ അവളുടെ അടുത്തേക്ക് വന്നതാണ് എന്ന് പറഞ്ഞ് ഒഴിഞ്ഞുമാറാൻ ശ്രമിക്കുകയാണ് വരുൺ ചെയ്യുന്നത്. ഇതോടെ വരുണിന്റെ മനസ്സിലിരിപ്പ് എനിക്ക് മനസ്സിലാകുന്നുണ്ട്. വരുൺ വെറുതെ ആവശ്യമില്ലാതെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാതിരിക്കുന്നതാണ് നല്ലത് എന്ന് പറയുന്നു. ശേ, ഇതൊക്കെ നിന്റെ വെറും തെറ്റിദ്ധാരണയാണ്. ഞാൻ എൻ്റെ ഭാര്യയെ കാണാനാണ് വന്നത്, അല്ലാതെ ഒന്നും തന്നെയല്ല എന്ന് പറഞ്ഞ് അവിടെ നിന്ന് പോയിരിക്കുകയാണ് വരുൺ. പക്ഷേ ഇതേ തുടർന്ന് രേഖയോട് രേഖ സൂക്ഷിക്കണം, കുഞ്ഞിനെ ഇല്ലാതാക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ വരുണിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നീ വളരെയധികം സൂക്ഷിച്ചു വേണം ഇനി കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ അയാൾ ഇതല്ല ഇതിനപ്പുറം ചെയ്യും എന്നുള്ള കാര്യം എനിക്ക് അറിയാമെന്ന് വ്യക്തമാക്കുകയാണ് വരുണിന്റെ ഭാര്യ. പക്ഷേ ഇതേ സമയം സത്യങ്ങളെല്ലാം രാധികാമ്മയുടെ മൊബൈലിൽ നിന്ന് അറിഞ്ഞതിനെ തുടർന്ന് എന്ത് ചെയ്യണം എന്ന ചോദ്യം ബാക്കിയാവുകയാണ് രഞ്ജുവിന്റെ മുന്നിൽ. മാത്രവുമല്ല, സത്യങ്ങൾ ഗോവിന്ദിനെ അറിയിക്കണമോ എന്ന ചോദ്യം ഇതേ തുടർന്ന് മുന്നിലേക്ക് കടന്നു വരികയും ഗോവിന്ദിന്റെ തെറ്റിദ്ധാരണകൾ മാറ്റാൻ അത് സഹായിക്കുമെന്ന് മനസ്സിലാക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ ഗോവിന്ദിനെ ചെന്ന് കാണുന്നതിനായി ശ്രമിക്കുകയാണ് രഞ്ജു. പക്ഷേ ഇതേ സമയം ഗീതുവാകട്ടെ അപ്രതീക്ഷിതമായ മറ്റൊരു ദുരന്തത്തിൽ വന്ന് പെടുകയാണ്. Do like, share and subscribe.